എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ടൊരു സമയത്തിൻ്റെ ഒരു മാറ്റത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ധനസ്ഥാനമായ രണ്ടിൽ വ്യാഴവും ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലമായിരുന്നു. വളരെ നല്ല അനുഭവങ്ങളായിരിക്കും കഴിഞ്ഞ ഒരു വർഷത്തിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഉയർച്ച, മാനസിക സന്തോഷം, അംഗീകാരം, സമൂഹത്തിൽ നിലയും വിലയും, അങ്ങനെ എല്ലാ രംഗത്തും കുടുംബാന്തരീക്ഷത്തിലൊക്കെ സമാധാനം, സന്തോഷമൊക്കെ നിറഞ്ഞൊരു സമയമായിരുന്നു. എന്നാൽ ഇനി അല്പം പ്രതികൂലമായ ഒരു സമയത്തിലേക്ക് കടക്കുന്നു. എങ്കിൽ പോലും കാര്യമായിട്ട് ഭയപ്പെടേണ്ട ഒരു പ്രശ്നമില്ല. ഏഴ് ശനിയുടെ ആദ്യഘട്ടം താരതമ്യേന ദോഷം കുറഞ്ഞൊരു ഘട്ടമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ മൂന്നിലേക്ക് വരുന്ന വ്യാഴം, മൂന്ന് സഹായസ്ഥാനവും വിക്രമസ്ഥാനവും കൂടിയാണ്, അങ്ങോട്ടാണ് വ്യാഴം വരുന്നത്. മൂന്നിലെ വ്യാഴം വന്നാൽ നമുക്കൊരു എന്താ ഒരു നമുക്ക് പ്രശ്നങ്ങളധികം ഉണ്ടാവുകയും അത് നമ്മൾ മറ്റുള്ളവരോട് പോയി പറഞ്ഞ് ആശ്വാസം തേടേണ്ട അവസ്ഥകൾ വരിക എന്നൊരു ഫലം അവിടെ വരുന്നുണ്ട്. എങ്കിലും അത് അത്ര കണ്ട് ആറെട്ട് പന്ത്രണ്ട് പോലെ ഒരു മോശം ഫലം അതിൽ പറയേണ്ടതായിട്ടില്ല. താരതമ്യേന ഒരു ദോഷം കുറഞ്ഞൊരു ഫലം. എങ്കിലും മൂന്നിലെ വ്യാഴത്തിന് കുറച്ച് പ്രതികൂലതകളുണ്ട്. ഏഴ് ശനിയുടെ ആദ്യ കാലവും മൂന്നിലെ വ്യാഴവും ഒരുമിച്ച് വരുമ്പോൾ കുറച്ച് പ്രതികൂലതകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മറ്റ് ഗ്രഹസ്ഥിതികൾ? ഒരിക്കൽ പോലും നമുക്ക് രണ്ട് ഗ്രഹങ്ങളുടെ മാത്രം കൊണ്ടൊരു മാസത്തിൽ വരുന്ന ഫലങ്ങൾ പറയാൻ കഴിയില്ല. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതികൾ കൂടി, ചൊവ്വ, ശുക്രൻ, ബുധൻ, അതിൻ്റെ സൂര്യനൊക്കെ മാറുന്ന സ്ഥിതി കൂടി അനുസരിച്ചിട്ടാണ് ഒരു മാസത്തിലെ മൊത്തം ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ മാസത്തെ ഗ്രഹസ്ഥിതി എന്ന് നമുക്ക് നോക്കാം. ഇവരുടെ ജന്മരാശി തന്നെ ശുക്രനുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. ശുക്രനൊരു ശുഭഗ്രഹമാണ്. വളരെ നല്ല ഫലങ്ങൾ തരുന്ന, ഭൗതികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് നേടിത്തരുന്നൊരു ഗ്രഹമാണ് ശുക്രൻ. അത് ലഗ്നത്തിൽ തന്നെ ഉണ്ട്, മേടൻ രാശിയിൽ തന്നെ ഉണ്ട്. സൂര്യൻ നിലവിൽ ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയിൽ നിന്ന് സൂര്യൻ പതിനഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് സംക്രമിക്കും. മിഥുനം രാശിയിൽ വ്യാഴം ഉണ്ടാകുപോലെ തന്നെ ബുധൻ മിഥുനം രാശിയിലേക്ക് ജൂൺ ആറാം തീയതി സംക്രമിക്കും. ചൊവ്വ നീചം വന്ന് നിൽക്കുന്ന ചൊവ്വ ചൊവ്വയ്ക്ക് ഈ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ, ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നീചഭംഗം സംഭവിച്ചിരിക്കുകയാണ്. അടുത്ത രാശിയിലേക്ക് ചൊവ്വ ഏഴ് ജൂൺ മാസം ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് ചൊവ്വ സംക്രമിക്കുന്നു. ചൊവ്വ കർമ്മത്തിൽ നിൽക്കുന്ന രാശികൾക്കൊക്കെ അതുപോലെ മറ്റ് രാശികൾക്ക് ഇവിടെ ഇവരുടെ നാലാം ഭാവത്തിലാണ് വരുന്നത്. അപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള ഫലം തന്നെ പ്രതീക്ഷിക്കാം ചൊവ്വയെ കൊണ്ടൊക്കെ. കേതു ചിങ്ങം രാശിയിൽ കേതു, ഇവരുടെ അഞ്ചാം രാശിയായിട്ട് വരുന്ന രാശിയിൽ കേതു. ശുക്രൻ ഈ മാസം മുഴുവൻ തന്നെ ഏകദേശം മുഴുവൻ തന്നെ മേടൻ രാശിയിലുണ്ട്. മേടൻ രാശിയിൽ നിന്ന് അടുത്ത രാശിയായിട്ട് ഇടവത്തിലേക്ക് സംക്രമിക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതി ജൂൺ മാസത്തിലാണ് സംക്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊതുവിലൊരു ഗ്രഹമാറ്റങ്ങൾ ഒരുപാട് നടന്നു. ഒരു മീനൻ രാശിയിൽ നിന്ന് ഗ്രഹങ്ങളൊക്കെ രാശികളിൽ നിന്ന് മാറി, അവിടെ ശനി മാത്രമേ ഉള്ളൂ, മറ്റ് രാഹുവും മാറി. അങ്ങനെ പൊതുവിലൊരു കാലം മാറുന്നൊരു സാഹചര്യമുള്ളത്. എല്ലാ രംഗത്തും ഒരു ഷിഫ്റ്റ് പ്രതീക്ഷിക്കാം, മൊത്തത്തിലുള്ള മാറ്റമാണ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ മേടൻ രാശിക്കാരുടെ പൊതുവിലുള്ള ഫലങ്ങൾ: സൂര്യൻ രണ്ടിലേക്കും മൂന്നിലേക്കും മാറുന്നത് കാര്യങ്ങളൊക്കെ ഒന്ന് മന്ദഗതിയിലാക്കും. ധനസ്ഥാനമായ രണ്ടിലേക്കും സഹായസ്ഥാനമായ മൂന്നിലേക്കും സൂര്യൻ മാറുന്നത് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ലോ ആക്കി മാറ്റും. കാര്യങ്ങൾ വേണ്ട പോലെ നടക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. ബുധൻ രണ്ടിലും മൂന്നിലും സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ഒരു അനിശ്ചിതത്വം നമുക്ക് തോന്നാം. ഒരു കാര്യം വ്യക്തമായിട്ട് തീരുമാനിക്കാനും എടുക്കാനും കഴി തീരുമാനം എടുക്കാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥകൾ വന്നേക്കാം. ബുധനെ കൊണ്ടാണ് നമ്മുടെ തീരുമാനങ്ങളും മനസ്സിൻ്റെ ഒരു ചിന്തകളും അതുപോലെ ആശയവിനിമയമൊക്കെ പറയേണ്ടത്. മനസ്ഥാനമായ അഞ്ചിലെ ചൊവ്വ ചൊവ്വ നിലവിൽ നാലാം രാശിയിലുള്ള അവിടുന്ന് അഞ്ചാം രാശിയിലേക്ക് പോകുന്നു. കേതുവും അവിടെയുണ്ട്. അപ്പോൾ ആ രാശിയിലേക്ക് ചൊവ്വ പോകുന്നു, മനസ്ഥാനത്തേക്ക് ഒരു പാപനായ ചൊവ്വ പോകുന്നത് നമുക്ക് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ ഏറ്റവും നല്ല സ്ഥിതി ഈ മാസത്തെ ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് പറയുന്നത്, ഏതൊരു മോശം സമയത്തും ഒരു നല്ല സമയം. ഒരു ഇപ്പോൾ ശുക്രനെ കൂട്ടിയിട്ട് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ അതിൽ മേടൻ രാശിയിലുണ്ട്. മേടൻ രാശിയിലെ ശുക്രൻ ജന്മരാശി നിൽക്കുന്നത് സുഹൃത്തുക്കളായിട്ടും കുടുംബാംഗങ്ങളൊക്കെ ആയിട്ടും നല്ല രീതിയിലുള്ള സമയം സന്തോഷകരമായി ചിലവഴിക്കാൻ സഹായിക്കും എന്ന് മാത്രമല്ല, ജന്മരാശിയിലെ ശുക്രൻ വിവാഹിതർക്കും പ്രണയിതാക്കൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്, വളരെ അനുകൂലമായിട്ടൊരു സമയമാണ്. നല്ല പ്രണയാനുഭവങ്ങളുണ്ടാവുക, ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുക, ദൃഢമാവുക ഒക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. അതുപോലെ തന്നെ നിരവധി സാമൂഹികമായ സമ്പർക്കങ്ങൾ സംഭവിക്കാനുള്ളൊരു സാധ്യതകളുണ്ട്. സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുള്ള, വിശേഷപ്പെട്ട ഭക്ഷണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ ലഭിക്കുക, മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുക. എപ്പോഴും ആൾക്കാരാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവാം. എപ്പോഴും നമ്മൾ ആൾക്കാരുടെ ഇടയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നത് ശുക്രൻ്റെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ടാണ്. ഇവരുടെ മറ്റൊരു നല്ല ഗ്രഹസ്ഥിതി പതിനൊന്നാം ഭാവത്തിൽ രാഹു ഉണ്ട്. അത് ഒന്നര വർഷത്തേക്കുണ്ട്. പതിനൊന്ന് ലാഭസ്ഥാനമാണ്, സർവ്വ അഭീഷ്ടസ്ഥാനമാണ്. രാഹു അവിടെ നിൽക്കുന്നത് സർപ്പങ്ങൾ അനുഗ്രഹിച്ചാൽ ശുക്രനേക്കാൾ നല്ലതാണ്. സർപ്പദശകൾ ഭാവവശാൽ നല്ലതാണെങ്കിൽ ശുക്രനേക്കാൾ നല്ലതാണെന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഒരു ഒന്നര വർഷത്തേക്ക് ഇവർക്ക് എന്ത് തന്നെ ഗ്രഹദോഷങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരമായിട്ട് തന്നെ രാഹുവിൻ്റെ സ്ഥിതി പറയുക. നല്ല രീതിയിലുള്ള ആശ്വാസം, എപ്പോഴും നമ്മൾക്ക് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ആശ്വാസം ഉണ്ടാവുക. സാമ്പത്തികമായ നേട്ടം, ലാഭസ്ഥാനത്ത് സർപ്പം നിൽക്കുന്നത് സാമ്പത്തികമായിട്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നൽകുന്നൊരു സ്ഥിതിയാണത്.
അതിനൊരു ന്യൂനത, വ്യാഴം ഇവരുടെ മൂന്നാം രാശിയിൽ നിന്നിട്ട് ഇതിനെ വീക്ഷിക്കുന്നുണ്ട് ഈ രാഹുവിനെ. വ്യാഴത്തിൻ്റെ ഒമ്പതാം വിശേഷാൽ വീക്ഷണം കുംഭം രാശിയിൽ നിൽക്കുന്ന വ്യാഴ രാഹുവിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊരു ഒരു പരിധിവരെ അതിൻ്റെ ഫലങ്ങളൊന്ന് കുറയും. എങ്കിലും വ്യാഴത്തിൻ്റെ വക്രമൊക്കെ വരുന്ന സമയങ്ങളിൽ അത് കൂടുതലായിട്ട് അനുഭവത്തിൽ വരും. എങ്കിലും ഇപ്പോൾ ഒരു പരിമിതമായിട്ട് മാത്രമേ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ജൂൺ ഏഴ് മുതൽക്ക് ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് ജൂൺ ഏഴാം തീയതി സംക്രമിക്കുന്ന ചൊവ്വ ജൂൺ ഏഴ് മുതൽക്ക് കേതുവുമായിട്ട് യോഗം ചെയ്യുന്നു. അപ്പോൾ കേതുവായിട്ട് യോഗം ചെയ്യുമ്പോൾ രണ്ടും പാപന്മാരാണ്. അപ്പോൾ ഇവരുടെ മനസ്ഥാനമായിട്ട് വരും അത് അഞ്ചാം ഭാവം. അപ്പോൾ അവിടെ രണ്ടെണ്ണം വരുമ്പോൾ, ഈ രണ്ട് ഗ്രഹങ്ങൾ വരുമ്പോൾ നമുക്ക് ഉത്കണ്ഠയും ആകാംക്ഷയൊക്കെ ഒന്ന് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഏഴര ശനിയുടെ ആദ്യ ഘട്ടത്തിൻ്റെ ഫലങ്ങൾ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മാറിയെങ്കിൽ പോലും ശനിയുടെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പൊതുവിൽ മാനസികമായിട്ടൊരു ഉഷാറില്ലാത്ത അവസ്ഥകളുണ്ടാവും. എങ്കിലും ശുക്രൻ്റെ സ്ഥിതിയും രാഹുവിൻ്റെ സ്ഥിതിയും കൊണ്ട് ഒരു പരിധിവരെ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ശ്രമങ്ങൾക്ക് വേണ്ടത്ര ഫലം ലഭിക്കുന്നില്ല എന്ന് തോന്നാം. ജോലി സ്ഥലത്തൊക്കെ നമ്മുടെ ജോലി ഭാരമൊക്കെ എന്താ കൂടുന്നതായിട്ടും എന്നാൽ നമുക്ക് വേണ്ടതുപോലെയുള്ള റെക്കഗ്നീഷൻ ലഭിക്കാതെ വരുന്നതായിട്ട് നമുക്ക് തോന്നാം. ഏറ്റവും പ്രധാനമായിട്ട് റിസ്കുകൾ എടുക്കരുത്. സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് ഒരു റിസ്കുകളും മേടം രാശിക്കാർ ഈ മാസത്തിൽ എടുക്കരുത്. ട്രേഡിംഗ് മുതലായ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവ്വം മാത്രം ചെയ്യുക. സുരക്ഷിതമായ റിസ്കുകളില്ലാത്ത നിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ട്രേഡിങ്ങുകളോ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ശനിയുടെ സ്ഥിതി കൊണ്ട് നഷ്ടം ഉണ്ടാകും. പന്ത്രണ്ട് വ്യയമാണ്, വ്യയസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. വ്യയം എന്ന ചിലവെന്ന അർത്ഥം. ചിലവ് ചിലവായി പോവുക, ധനം ചിലവായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് വളരെയധികം സൂക്ഷിക്കുക ട്രേഡിംഗ് മുതലായവ ചെയ്യുന്നവർ. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഈ ചൊവ്വ ചൊവ്വയും കേതുവും അഞ്ചാം ഭാവത്തിലും പന്ത്രണ്ട് ശനിയും കൂടെ നിൽക്കുന്നൊരു കാലമായതുകൊണ്ട് പല രീതിയിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തോന്നാം. ടെൻഷൻ, ആങ്സൈറ്റി ഡിസോർഡറൊക്കെ തോന്നാം. അതുകൊണ്ട് നമുക്ക് ഉറക്കം കുറയാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും ശ്രദ്ധിക്കുക. ഒരു ഇൻഷുറൻസ് കവറേജ് പ്രോപ്പറായിട്ട് ആരോഗ്യ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ ജൂൺ പത്ത് ജൂൺ പത്തൊമ്പത് തുടങ്ങിയ സമയങ്ങളിലൊക്കെ അതിനുടെ ഇടയിലുള്ള കാലയളവിൽ ചില അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. നമ്മളത് നമ്മുടെ മനസ്സമാധാനത്തെ ബാധിച്ചേക്കാം. അങ്ങനെയുള്ള ഒരു താല്പര്യമില്ലാത്ത രീതിയിലുള്ളൊരു മനസ്സിന് താല്പര്യം തോന്നാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ അംഗങ്ങളുടെ ഇടയിൽ നിന്ന് വന്നേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇത്രയും രൂക്ഷമായ ഗ്രഹസ്ഥിതികൾ പലതും പാപന്മാരുടെ എല്ലാ തൻ പാപന്മാരും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്കൊരു ടെമ്പർ കൂടിയേക്കാം. ചൊവ്വ പ്രത്യേകിച്ച് നമുക്കൊരു പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു പ്രവണത, ഒന്ന് പൊട്ടിത്തെറിക്കാനോ ദേഷ്യം വരാനോ രൂക്ഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാനോ ഒക്കെയുള്ള പ്രവണത ഉണ്ടായേക്കാം. അത് വളരെ എന്താ നിയന്ത്രിക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സാമ്പത്തികം. സാമ്പത്തികമായിട്ട് ഞെരുക്കങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. നിക്ഷേപങ്ങളിൽ നഷ്ടം വരാനുള്ള സാധ്യത മുൻപ് പറഞ്ഞതുപോലെ വ്യയസ്ഥാനത്ത് സൂര്യൻ്റെ ക്ഷമിക്കണം ശനിയുടെ സ്ഥിതി കാരണം നമുക്ക് നിക്ഷേപങ്ങളിൽ നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. വളരെ സൂക്ഷിക്കുക. ചിലവുകൾ ബുദ്ധിപൂർവ്വം നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഏഴ് ശനിയുടെ ദോഷങ്ങൾ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് രാഹുവിൻ്റെയും ഈ മാസത്തിൽ പ്രത്യേകിച്ച് ശുക്രൻ്റെ സ്ഥിതി ജന്മരാശിയിലുണ്ട്. നമുക്ക് ഒരുപാട് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ മേടം രാശിക്കാർക്ക് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുന്നതിന് തടസ്സങ്ങളില്ല. ഈ മാസം പ്രത്യേകിച്ച് ശുക്രൻ ഈ മാസം കഴിഞ്ഞാൽ രാശി മാറും. ഈ മാസത്തേക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളുമുണ്ട്, പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ. ആരോഗ്യത്തിലും കുടുംബാന്തരീക്ഷത്തിലും അവരുടെ നിക്ഷേപങ്ങളിലും സാമ്പത്തികമായിട്ടൊക്കെ ശ്രദ്ധ ചെലുത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം നമ്മുടെ ദോഷഫലങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കും. പരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ച ദർശിച്ചിട്ട് തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതുപോലെ തന്നെ താമരമാല, തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ശനിയുടെ ദോഷത്തിന് പ്രതിവിധിയായിട്ട് ശാസ്താപ്രീതി വരുത്തുക. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ ഓരോ ആഴ്ചകളിലും മാറി മാറി സമർപ്പിക്കുക. ദർശിക്കുക, ക്ഷേത്രങ്ങൾ ദർശിക്കുക, അവിടെ അല്പസമയം ചിലവഴിക്കുക. ശിവപ്രീതി വരുത്തുക. ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. അതുപോലെ ഹനുമൽ പ്രീതിയും വരുത്തിയിരിക്കുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതാണ്. ഹനുമൽ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം നമ്മുടെ ദോഷങ്ങൾ വളരെയധികം കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളൊന്ന് കയറി വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടൊക്കെ രേഖപ്പെടുത്താനുള്ള സൗകര്യം അതിലുണ്ട്. അപ്പോൾ മേടം രാശിക്കാർക്ക് അല്പം മുൻപത്തേക്കാൾ താരതമ്യം ചെയ്യുമ്പോൾ അല്പം പ്രതികൂലമായിട്ടൊരു കാലത്തിൻ്റെ ആരംഭമാണെങ്കിലും കാര്യമായിട്ടുള്ള കുഴപ്പങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ള എല്ലാ ആത്മവിശ്വാസവും ആത്മധൈര്യവും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.